John, keep it up. Very good. Ninety eight out of hundred.
Thank you teacher.
You are welcome.
കണ്ട
Anjali.
മാറ.
Hema.
നോക്കി പോടാ.
Srikanth.
നാലാ രണ്ട് മാർക്ക്
ഞാൻ തിന്നടാ.
അജന.
നിന്റെ പേപ്പർ ഒന്ന് കാണിച്ചേ.
അനിത.
കാണിച്ചേ.
അനിത വന്നിട്ടില്ല ടീച്ചറെ.
അനിത അവിടെ പോയടാ.
She's absent.
ആ
ആ അതൊക്കെ പോട്ടെ. എടാ നമ്മുടെ മസിന്റെ കൂടി ട്രിപ്പിന്റെ കാര്യം പറ.
ആ
അത് നടക്കില്ലടാ.
എടാ എന്താ നടക്കാത്ത? എടാ വണ്ടിയും ഫണ്ടും സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
രോഹിണി.
നീ ഒന്ന് വന്നെന്നാ മതി.
എടാ ഞാൻ റെഡി.
എടാ വാടാ. എടാ നമ്മൾ തമ്മിൽ എന്തോ ഒരു മിസ്സിംഗ് ഉണ്ട്, അത് നിനക്കും അറിയാം.
മെൽവിൻ.
എടാ ഈ ട്രിപ്പ് പോയിട്ട് വരുമ്പോഴേക്കും അതെല്ലാം സെറ്റാവും. വാടാ.
ആ എടാ ഞാനിപ്പോഴാ ആലോചിച്ച്, എനിക്ക് കണക്ക് പരീക്ഷയ്ക്ക് പഠിക്കാണ്ട് അതിലെങ്കിലും രണ്ട് മാർക്ക് പിടിക്കണം.
ശ്രീലക്ഷ്മി.
നീയേ വരണ്ട, അവിടെ ഇരുന്നാ മതി.
എന്താടാ?
എടാ വാടാ.
നോക്കാം.
അത് മതി.
മാത്യു, എന്താണോ ഇത്? താൻ ഇങ്ങനെയാണോ കൊല്ലപരീക്ഷ എഴുതാൻ പോകുന്നത്? തന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടല്ലല്ലോ. താൻ ഒന്ന് ശ്രമിച്ചാൽ തനിക്ക് ഈസി ആയിട്ട് പാസ്സാവാൻ പറ്റും.
ശ്രമിക്കില്ലല്ലോ ടീച്ചറെ. ആ sit down, sit down. നോക്കട്ടെ എത്ര മാർക്ക് കിട്ടി കാളമത്തായിക്ക്. ഓ മുപ്പത്. നിർത്തി വല്ല പണിക്കും പോയിക്കൂട്ടാ. ജോണിന്റെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്നുണ്ടല്ലോ, അതിന്റെ ഗുണമൊന്നും തനിക്ക് കാണാനില്ലല്ലോ. ഏ വെറുതെ സ്കൂളിന്റെ പേര് കളയാനായിട്ട്. അല്ലെങ്കിൽ ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, പഠിപ്പൊന്നും ഇവന്റെ കുടുംബക്കാർക്ക് പറഞ്ഞിട്ടില്ലല്ലോ. ഇവന്റെ രണ്ട് ചേട്ടന്മാര്, മൂത്തവൻ നാലാം ക്ലാസ് വരെ, രണ്ടാമത്തെ മിടുക്കനായിരുന്നു കേട്ടോ. അവൻ അഞ്ചാം ക്ലാസ് വരെ ഇവിടുത്തെ ടീച്ചർമാരെ സമയം കളഞ്ഞു. ഇവനിപ്പോ പ്ലസ് ടു വരെ എത്തി. ആ ആരെങ്കിലും കോപ്പി അടിച്ചിട്ടാവും. വില്ലംപറമ്പിലെ ചവറ എന്തിനാടാ ഈ സ്കൂളിൽ കൊണ്ടുവന്നിരുന്നത്? പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ കാളെ കൊണ്ട് ചവിട്ടിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ വീടുകൾ തോറും കയറിയിറങ്ങി പശുക്കളെ ഗർഭം ധരിപ്പിക്കലായിരുന്നു ഇവന്റെ അപ്പൻ കാളവർക്കിയുടെ പണി. നിനക്കും ആ പണി തന്നെ ചെയ്താ പോരടാ മോനെ.
പഠിപ്പിക്കാൻ പറ്റില്ലെങ്കിൽ ടീച്ചർ ഒന്ന് പറഞ്ഞു വിടും മാഷെ, അല്ലാതെ വീട്ടിലുള്ളവർ പറയാൻ നിൽക്കരുത് കേട്ടോ. വിവരം അറിയും നിങ്ങള്.
അറിയിക്കടാ, വിവരറിയും. അറിയിക്കടാ, വിവരറിയിക്കടാ. അറിയിക്കടാ.
വേണ്ട മാഷെ.
അറിയിക്കടാ.
ജോണെ മാഷെ വേണ്ട മാഷെ.
അറിയിക്കടാ.
മതി മാഷെ.
അറിയിക്കടാ.
മതി മാഷെ.
അറിയിക്കടാ.
വേണ്ട മാഷെ.
അറിയിക്കടാ.
ഇതിപ്പോ നേരത്തെയാണല്ലോ. ഇതാ മാത്യു, നീ എന്താ ഇവിടെ വന്നിരിക്കണേ?
ഏയ് ഒന്നുമില്ല.
ഇതാ പിടിക്ക്.
വേണ്ട.
എന്തുപറ്റി? ഏ?
ഊരടാ ഇങ്ങട്.
എന്താന്ന്?
മാതാവേ
തമ്പുരാനെ, നോക്കിക്കഥാ മുറിവെണ്ണ എടുത്തിട്ട് വന്നേ.
മുറി വെണ്ണ അടിയും വാങ്ങി വാലും മടക്കി വന്നിരിക്കുക. നീയേ വില്ലമ്പറമ്പിലെ ചെക്കനാ. നമ്മുടെ കുടുംബത്തിലൊരുത്തനെ തൊട്ടിട്ട് ആരും സമാധാനം കിടന്നുറങ്ങണ്ട. വന്ന് വണ്ടി കയറ്.
വേണ്ടേട്ടാ.
വാടാ ഇങ്ങട്.
വാ.
ഇച്ചായ
വേണ്ട, തടയാൻ നോക്കണ്ട.
തടയാനാ? ചെക്കന്റെ പുറത്തെ തൊലിയുരിഞ്ഞാനാ അടിച്ചവന്റെ നറുകും തല പൊളിക്ക്.
വന്ന് കയറ്.
ഇന്നടാ.
പട്ടി ചങ്കര, ഇറങ്ങി വാടാ ഇങ്ങട്. പന്നി. വാടാ ഇങ്ങട്. ഇറങ്ങി വാടാ.
ഇറങ്ങി വാടാ.
നോക്കി നിൽക്കാതെ പോയി തടയി സാറേ.
പിന്നെ അവന്റെ അന്യനെ തല്ലിന്റെ കലിപ്പിനാണ്. ഇപ്പൊ അങ്ങോട്ട് ചെന്നാലേ കാലുമ പിടിച്ച് ഭിത്തിയിലൊട്ടിക്കവൻ.
ഈ വില്ലമ്പറമ്പിലെ ചെക്കന്റെ ദേഹത്തെ നിൽക്കണടാ.
അങ്ങോട്ട് ഇറങ്ങി ചെല്ലു മാഷേ.
അവനെ തല്ലിനെ തന്റെ തലമണ്ട ഞങ്ങൾ അടിച്ചു പൊളിക്കണ്ടേ.
പക്ഷെ സംസ്കാരം പോരാത്ത കാളവർക്കി ഞങ്ങളുടെ കപ്പൻ ഗുരുക്കന്മാരെ തല്ലരുതെന്നാണ് ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അവൻ പഠിക്കുന്നില്ലേ വിളിച്ച് നാല് ചീത്ത പറയണോ, അല്ലെങ്കിൽ വിട്ടുകളാ. എന്ത് കണ്ടീഷനിലും അവനെ കൊണ്ടുനടക്കാൻ പറ്റിയ രണ്ട് ചേട്ടന്മാരുണ്ട് അവന്.
അവനെ തല്ലി നന്നാക്കാൻ അപ്പനെ ഏൽപ്പിച്ചിട്ട് പോയ ഞങ്ങളെയാ. ഇനി അവന്റെ ദേഹത്ത് തൊട്ടാ അപ്പന് കൊടുത്ത വാക്ക് ഞങ്ങളങ്ങ് മറക്കും.
ഡോ, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ താൻ വീട്ടിലുള്ളവരൊക്കെ തെറി പറയോ? ഉവ്വാ. ഇനി അവനെന്നല്ല വേറെ ഏതെങ്കിലും പിള്ളേരെ താൻ അങ്ങനെ ചീത്ത പറഞ്ഞു എന്നറിഞ്ഞ ഈ വീട് ഞാൻ തീയിടും. മനസ്സിലായ? വാടാ ശിവ. അല്ലേ ഒരു കാര്യം ഡോ ശങ്കരമാഷേ, കൊല്ലാ കൊല്ലം എത്ര പിള്ളേരോടോ തൻ്റെ സ്കൂളിൽ നിന്ന് തോറ്റു തൊപ്പിയിട്ട് പോണേ. എൻ്റെ അന്തസ്സായി തോറ്റുപോയി ഞങ്ങൾ രണ്ടുപേരടക്കം. പിന്നെ ദേ ഇവൻ മാത്രം പഠിക്കണമെന്ന് എനിക്ക് എന്താ അത്ര നിർബന്ധം? ഏ
അതെ, ഒന്നിങ്ങടെ വന്ന്. ഇനി നമ്മളോടുള്ള ദേഷ്യം തീർത്താണെങ്കിലോ?
നമ്മളോട് ദേഷ്യം?
ഹാ, മറ്റേ ടീച്ചറുടെ പ്രശ്നേ.
ആ ശ്ശേ. കാരണം മനസ്സിലാവടെ ഒരു സമാധാനമില്ലല്ലോ.
എടാ ജോണെ,
ഇനി ആള് അവനെ പിടിച്ച് പിന്നെയും തല്ലിയാലോ?
ഒരു സേഫ്റ്റി നോക്കിയാലോ? വീടിന് തീട്ടാലോ?
ആ, അത് നല്ല പരിപാടിയായിരിക്കും. ചേച്ചി മണ്ണെണ്ണ ഇരിപ്പുണ്ട്, അത് അത് മതിയാവില്ല. നീ ആ ജീപ്പിന്റെ പുറകിൽ കന്നാസിൽ മണ്ണെണ്ണ ഇരിപ്പുണ്ട്, അത് എടുത്തിട്ട് വന്നേ.
അയ്യോ വേണ്ട. അനിതയും മാത്യുവും തമ്മിൽ ഇഷ്ടത്തിലാ.
കയ്യിന്ന് പോയല്ലോ.
ആണോ?
പറയുമോളെ.
ആണോന്ന്? മൗനം സമ്മതം. മുട്ട എന്ന് വിരിയണതിന് മുമ്പ് തുടങ്ങി അല്ലേ?
ശരിയല്ലേ?
ആ ശങ്കരമാവോ, പിള്ളേർക്കിപ്പോ കെട്ടുപ്രായമൊന്നും ആയിട്ടില്ല. ഏ കെട്ടുപ്രായ ഉടനെ ഞങ്ങൾ വന്ന് മാന്യമായി പെണ്ണ് ചോദിച്ചോളാം.
ഏ
ഹാ, ഇവനെന്താ കുറവ്? ഏ ഇങ്ങോട്ട് മാറിക്കിട്. കാശില്ലേ, അന്തസ്സില്ലേ, ആരോഗ്യമില്ലേ, ഏ പിന്നെ ഗ്ലാമർ ഞങ്ങളുടെ അത്രയും വരില്ലെങ്കിലും മാസ്റ്റർ മോൾക്ക് ഓക്കെയാ.
ഏ ആ പിന്നെ കെട്ടിന് മുമ്പ് ഒരു അബദ്ധമൊന്നും കാണിക്കാത്ത കാര്യം ഞങ്ങളേറ്റു.
ആ
വീട്ടിൽ കയറി വന്ന് ചേട്ടത്തരം പറയുന്നോ? എന്റെ കൊക്കി ജീവനുള്ളത്തോളം കാലം ഇത് നടക്കില്ല.
അതുവരെ വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാ വലിയ ബുദ്ധിമുട്ടാവില്ലേ അല്ലേ? പക്ഷേ
നമുക്ക് ഇയാളങ്ങ് തട്ടിയാലോട്ടാ.
ആ കണ്ട, മര്യാദയ്ക്ക് നടത്തിയ നിങ്ങൾക്ക് കൊള്ളാം. ഞങ്ങൾ എന്തിനും തയ്യാറാ. ഇല്ലെങ്കിൽ ഈ പെണ്ണിനെ തൂക്കിയെടുത്ത് അവനെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് കെട്ടാൻ പറഞ്ഞാ അവൻ കെട്ടും. ഇല്ലടാ. ആ നിന്നോടടാ, നീ എന്താ അങ്ങോട്ട് നോക്കണേ? നീ പറയേ.
ചെക്കൻ ഷോക്കിലാ.
ആണോ?
ആ നീ കെട്ടില്ലടാ,
ആ പറയടാ.
നീ കെട്ടില്ലെന്നു.
ഇവനെന്താ മിണ്ടാണ്ടിരിക്കണേ?
ഇല്ല.
ഇല്ലാന്ന് കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ, ഇല്ലാന്ന്. ഇവന്മാരൊക്കെ പുറകെ നടന്ന് പറ്റിക്കുകയുള്ളോ. അതെങ്ങനെയാ കുടുംബത്തിന്റെ ഗുണം കാണിക്കാതിരിക്കോ? കാളവർക്കിയുടെ മക്കള് അമ്പലക്കാളകളായല്ലേ വരൂ. അച്ഛൻ ഇടപെട്ടില്ലായിരുന്നെങ്കിലേ നിന്നെയും വഴിതെറ്റിച്ചേനെ. എത്ര പെൺകുട്ടികളാണെന്നോ ഇവനെതിരെ കംപ്ലൈന്റ് എന്റെ അടുത്ത് വന്നിരിക്കുന്നത്. ആ കുട്ടികളുടെ ഭാവി ഓർത്താ ഞാൻ പോലീസ് കംപ്ലൈന്റ് ചെയ്യാത്ത. അല്ലെങ്കിൽ ഈ കേസേ പീഡന പീഡനം.
പോക്കത്തിന് പറയും തന്റെ മോളോട്.
ഈ നാട്ടുകാർ മുഴുവൻ നമ്മുടെ കുടുംബത്തെ പൊച്ചിക്കുമ്പോ ജയിച്ചു കാണിക്കണ വാശിയാ ഞങ്ങക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നേ. പക്ഷെ നീ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും തോൽപ്പിച്ചടാ. നിന്റെ ചേട്ടന്മാരെ തോൽപ്പിച്ചു. സോറി മാഷേ, അപ്പല്ലാണ്ട് വളർത്തിയതല്ലേ, കുറച്ച് കൂടുതൽ ആളിച്ചുപോയി. ഇനി ഇവന്റെ ഭാഗത്തുനിന്ന് മാസ്റ്റർ മോൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അവനെ ഈ സ്കൂളിലേക്കൊന്നും വിടില്ല. വില്ലൻ പറമ്പിലെ ചവറ് അവിടെ കിടന്നോട്ടെ.
സോറിട്ടോ മോളെ, രാഗരത്ത് പോടാ.
നിന്നും മോങ്ങാണ്ട് വാടാ.
മാത്യു, ആ, ഞാൻ.